സി ബി ഐയുടെ കസ്റ്റഡി കാലാവധി അവസാനിക്കുന്ന ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്ന് ഉച്ചയോടെയാകും അരവിന്ദ് കേജ്രിവാളിനെ E D Delhi Rouse Avenue കോടതിയിൽ ഹാജരാക്കുക. സിബി തുടരുന്നുണ്ട്. സിബി, ഇതിന്റെ വിശദാംശങ്ങൾ കൂടി.
ആ കീർത്തി, അരവിന്ദ് കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കുകയാണ്. കഴിഞ്ഞ ആറ് ദിവസമായി ഇ ഡിയുടെ കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുകയായിരുന്നു കെജ്രിവാളിനെ. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുൻപായി റോസ് അവന്യൂ കോടതിയിലെ പി എം എൽ എ കോടതിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ഹാജരാക്കും. ഇതിൽ ഇനിയിപ്പോൾ ഉള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ ഇ ഡി വീണ്ടും കസ്റ്റഡിയിൽ അരവിന്ദ് കെജ്രിവാളിനെ ചോദിക്കുക, അതല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്ക് വിടുക, അതായത് ജയിലിലേക്ക് പോകുക എന്നുള്ളതാണ് ഇന്നിപ്പോൾ നടക്കാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ജാമ്യാപേക്ഷ അടക്കമെല്ലാം നിലയും ഈ വിചാരണ കോടതിയിലുണ്ട്. അതിൽ പ്രധാനമായും ഇന്നലെ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഭാര്യ സുനിത ഇന്നലെ ഒരു കാര്യം പറഞ്ഞത്, ഈ ദില്ലി മദ്യനയ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില സത്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട്, അത് ഇന്ന് കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് സുനിത ഇന്നലെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇന്ന് കോടതിയെ കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്തുമെന്ന് പറഞ്ഞ പശ്ചാത്തലത്തിൽ ഇന്ന് കോടതി നടക്കുന്ന ഓരോ വാദങ്ങളെല്ലാം തന്നെയും ഏറ്റവും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഇന്നിപ്പോൾ കെജ്രിവാളിൻ്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കാൻ തുടർന്ന് ഇന്നിപ്പോൾ ഹാജരാക്കുകയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യവും ഈ കെജ്രിവാളിൻ്റെ രാജി അല്ലെങ്കിൽ കെജ്രിവാളിനെ ഇത്തരത്തിൽ ഈ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദില്ലി ഹൈക്കോടതിയിൽ കഴിഞ്ഞ ദിവസം ഒരു പൊതുതാൽപര്യ ഹർജി നൽകിയിരുന്നു. ഈ ഹർജി ഇന്നിപ്പോൾ ദില്ലി ഹൈക്കോടതിയിൽ പരിഗണിക്കുകയാണ്. സുർജിത് സിംഗ് യാദവാണ് ദില്ലി ഹൈക്കോടതിയിൽ ഒരു പൊതുതാൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. ഇത് ദില്ലി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയും ചെയ്യും. എന്തായാലും ഈ അഴിമതി കേസിൽ കൂടുതൽ ചോദ്യം ചെയ്യാൻ വേണ്ടി കസ്റ്റഡി വീണ്ടും നീട്ടി ചോദിക്കാനുള്ള സാധ്യതയാണ് ഏറെക്കുറെ ഉള്ളത്. അതല്ലെങ്കിൽ കെജ്രിവാൾ ഇന്ന് ജയിലിലേക്ക് പോകുന്ന ഒരു പശ്ചാത്തലമുണ്ടാകും. ഇനിയിപ്പോൾ അരവിന്ദ് കെജ്രിവാളിൻ്റെ ഈ ഇ ഡിയുടെ കസ്റ്റഡിയും അതോടൊപ്പം തന്നെ അറസ്റ്റ് വല്ലാതെയും ചോദ്യം ചെയ്തുകൊണ്ട് അരവിന്ദ് കെജ്രിവാൾ ഇന്നലെ ദില്ലി ഹൈക്കോടതി നൽകിയ ഹർജി പരിഗണിച്ചിരുന്നു. അതിനി ഏപ്രിൽ മൂന്നാം തീയതിയാണ് വീണ്ടും പരിഗണിക്കുക. ഏപ്രിൽ രണ്ടാം തീയതി, അതായത് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ ഈ കാര്യത്തിൽ മറുപടി നൽകാൻ വേണ്ടി ഇപ്പോൾ ഇ ഡിക്ക് സമയം നൽകിയിരിക്കുകയാണ് കോടതി. ഇനി ഏപ്രിൽ മൂന്നിനായിരിക്കും ആ കേസ് പരിഗണിക്കുക. അതേസമയം തന്നെ ഇന്നിപ്പോൾ കസ്റ്റഡി കാലാവധി അവസാനിക്കാൻ തുടർന്നാണ് കെജ്രിവാളിനെ ഇന്ന് ദില്ലി റോസ് അവന്യൂ കോടതിയിൽ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് മുമ്പായി ഹാജരാക്കുകയും ചെയ്യും. കീർത്തി.
ശരി, വ്യക്തമാണ്. സിബിയാണ് വിവരങ്ങൾ നൽകിയത്.